എല്ലാവർക്കും നമസ്കാരം, ഞാൻ ആസിഫ്. അപ്പോ നമ്മളെ കാത്തിരുന്ന ഡിഗ്രി ഉള്ള ആളുകൾക്ക്, ടൈപ്പിസ്റ്റ് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയായ കേരള വാട്ടർ അതോറിറ്റിയിലെ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് വിളിച്ചിട്ടുണ്ട്. ഡിസംബർ മുപ്പതിന് നോട്ടിഫിക്കേഷൻ വന്നു ഇന്നലെ. അറുന്നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെർച്ച് ചെയ്യാം. നാളെ മുതൽ തിങ്കളാഴ്ച മുതൽ അപ്ലൈ ചെയ്യാം. അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് മുതൽ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് വരെ ലഭ്യമാവുന്ന ഒരു ഗ്ലാമർ പോസ്റ്റ് തന്നെയാണ് കേരള വാട്ടർ അതോറിറ്റി യെസ് എന്ന് പറയുന്നത്. പിന്നെ നമ്പർ ഓഫ് വേക്കൻസി എന്ന് പറയുന്നത് ആന്റിസിപ്പേറ്റഡ് ആണ്, നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി ഇതില് ഇതൊക്കെ നിങ്ങൾക്ക് വായിച്ചു നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഡയറക്റ്റ് ആണ്, പ്രിലിംസോ അങ്ങനെയൊന്നുമില്ല, ഡയറക്റ്റ് ആണ് എക്സാം. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ജനറൽ കാറ്റഗറി മുപ്പത്തി ആറ്, ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി ഒമ്പത്, എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തി ഒന്ന് എന്ന് പറയുന്ന നമ്മുടെ ജനറൽ കാര്യം എല്ലാവർക്കും അറിയാം. ഓക്കെ, യെസ്, അത് ഞാൻ ഇവിടെ പറയുന്നില്ല. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷനിലാണ് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ പലരായിട്ട് ചോദിക്കുന്നത്. ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി വേണം, എന്തായാലും ഡിഗ്രി വേണം. Type writing in English K G T E lower or its equivalent. Okay, K G T E typewriter lower certification മതിയാവും. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിംഗ് ഇൻ മലയാളം, ഇംഗ്ലീഷിൽ ലോവർ, നേരത്തെ പറഞ്ഞത് ഇംഗ്ലീഷ് ആണ്, K G T E lower English, K G T E lower മലയാളത്തിലും വേണം. ഓക്കെ, ഇനി നാലാമതൊരു ക്വാളിഫിക്കേഷൻ കൂടി പറയുന്നുണ്ട്, അതാണ് കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ടുള്ളത്. ഡി സി എ വേണം. ഓക്കെ, ഡിഗ്രി വേണം, K G T E lower വേണം മലയാളത്തിൽ, കെ ജി ടി ഇ ലോവർ ഇംഗ്ലീഷിലും വേണം, ഡി സി എയും വേണം അല്ലെ. Yes, after undergoing a course of study of not less than six months from an institution run recognized by the government of Kerala. അപ്പൊ ഇത് ഡി സി എല്ലാവർക്കും ഇല്ലല്ലോ, എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് കൂടുതലും സംശയം ചോദിക്കാറുള്ളത്. അപ്പോ ഇവിടെ ഇങ്ങനെ ഒരു ലിങ്ക് ഉണ്ട്. ഇതില് ഡി സി എ ഇല്ലാത്തവർക്ക് ഡി സി എക്ക് ഇക്വലന്റ് ആയിട്ടുള്ള എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ എന്നുള്ളത് പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി എന്ത് ചെയ്യാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്തും നമ്മളെ. ഇത് നമ്മളെ ഡിസ്കസ് ചെയ്തതാണ് ആദ്യത്തെ രണ്ട് ക്വാളിഫിക്കേഷനെ. Yes, okay, K G T E lower ഇംഗ്ലീഷും മലയാളവും. ഡി സി എക്ക് ഈക്വലന്റ് ആയിട്ടുള്ളത് നോക്കിയാൽ നിങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Okay, yes, plus two computer science, V H S C computer science, V H S C secretaryship കഴിഞ്ഞവർക്ക് എന്ത് ചെയ്യാം, പഴയ വി എച്ച് എസ് സിക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. V H S C data processing and console operation, I T I I T C ഏതിലെ data preparation and computer software D P C S കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാം. Okay, N T C computer operator and programming assistant COPA, Polytechnic diploma in computer engineering, diploma in commercial practice, diploma in computer application and office management, A level computer application, certificate in basic computing, B S C computer application, B S C computer science degree course, B Com computer application, B Com കോപ്പറേഷനും B com പിന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഒക്കെ ഉണ്ട്, ഫിനാൻസ് ഒക്കെ ഉണ്ട് അല്ലേ. ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിച്ച ആളുകൾക്കും ബി സി എ ഈക്വലന്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം. B Tech computer science, B Tech computer science and engineering, okay, B Tech, okay, B C A bachelor of computer application, M S C computer science, M C A, M Tech computer science, ഇതൊക്കെ ഹയർ ക്വാളിഫിക്കേഷൻ ആണ്. ഇതൊക്കെ ഡി സി എക്ക് ഈക്വലന്റ് ആണ്. അപ്പോഴും എം ടെക് ഉണ്ടെന്ന് വിചാരിച്ച് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? എം സി എ ഉണ്ടെന്ന് വിചാരിച്ച് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഏത് വേണം? ഇത് നിർബന്ധമായിട്ടും വേണം കേട്ടോ. കെ ജി ടി ലോവർ ഇംഗ്ലീഷും മലയാളവും കേട്ടോ. ഓക്കെ, യെസ്. അപ്പോ ഒന്നും കൂടി ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നു. നാല് ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞത്. ഡിഗ്രി വേണം, K G T lower English വേണം, K G T V lower Malayalam വേണം, yes, diploma in computer application, അതായത് ഡി സി എ വേണം. ഡി സി എ ഇല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിപ്പോ പറഞ്ഞത് വേണം. ഏതുവരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാന്നറിയോ? മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. ഓക്കെ, അതായത് ജനുവരി മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെ ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന്റെ പിന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇന്ന് മുതൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. വാട്ടർ അതോറിറ്റി, യെസ്, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വാട്ടർ അതോറിറ്റി അപ്ലൈ ചെയ്യാൻ സാധിക്കും. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, അതായത് ഷോർട്ട് ഹാൻഡ് കൂടിയുള്ള ആളുകൾക്ക് മുപ്പത്തൊന്നാം തീയതി മുതൽ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഇനി ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയിട്ട്, ഓക്കെ, ഇത് കേൾക്കണേ, ടൈപ്പിസ്റ്റ് പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയിട്ട് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ഇല്ലേ, കമ്പ്യൂട്ടറിന്റെ ബേസിക്സ്, ഇത് പി എസ് സി ഇതുവരെ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും അനുബന്ധ ഘടകങ്ങളും സിലബസ് ആക്കി അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിപ്പിക്കുന്നു. Word, Excel, PowerPoint, Word, Excel, PowerPoint എങ്ങനെ രണ്ടായിരത്തി ഏഴ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ലൈവായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു. ടൈപ്പ് റൈറ്ററോ, ടൈപ്പ് റൈറ്ററിന്റെ കാര്യങ്ങളെ നമ്മളെ ഇമേജുകൾ വെച്ചിട്ട് പരമാവധി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സ്പഷ്ടമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഓക്കെ, കമ്പ്യൂട്ടർ മുഴുവനായിട്ടും വേർഡ്, എക്സൽ, പവർ പോയിന്റ് ലൈവായിട്ട് ഓരോ ഓപ്ഷൻസും തൊട്ട് കാണിച്ച് അതിലുള്ള തിയറി പഠിക്കുന്നു. അതിലുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ഈ പുതിയ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ അടക്കം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. വേർഡ്, എക്സലും പവർ പോയിന്റും ടൈപ്പ് റൈറ്ററും അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കമ്പ്യൂട്ടർ പിന്നെ ഒരു കോംപ്രമൈസും ഇല്ല. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മൾ എന്ത് ചെയ്യുന്നു, കൂട്ടിച്ചേർത്തുകൊണ്ട് സിലബസ് വൈസ് ഡിസ്കസ് ചെയ്യുന്നു കേട്ടോ. ഇങ്ങനെയുള്ള ആറ് മാസത്തെ വാലിഡിറ്റിയിൽ ഒരു കോഴ്സ് പച്ചവെള്ളം പി എസ് സിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. ജനുവരി പതിനഞ്ച് മുതൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ജനുവരി പതിനഞ്ച് മുതൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? നമ്മളെ കോൺടാക്ട് ചെയ്യാം. എഴുപത്തി അഞ്ച് പത്ത് ഒന്ന് ഒന്ന് ആറ് ആറ് അഞ്ച് അഞ്ച് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഒന്നുകൂടെ പറയുന്നു, എഴുപത്തഞ്ച് പത്ത് ഒന്ന് ഒന്ന് ആറ് ആറ് അഞ്ച് അഞ്ച് എന്ന നമ്പറിൽ എന്ത് ചെയ്യാം? കോൺടാക്ട് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പൊ ഏത് പരീക്ഷ ഇനി ക്ലർക്ക് ടൈപ്പിസ്റ്റും എൽ ഡി ടൈപ്പിസ്റ്റും ഒക്കെ വരുമല്ലോ. ഓക്കെ, അതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ഇപ്പൊ തന്നെ പഠിക്കുക. ആറുമാസ വാലിഡിറ്റിയിൽ നമുക്ക് ഈ കോഴ്സ് എന്ത് ചെയ്യാം? പർച്ചേസ് ചെയ്യാം. എല്ലാവരെയും കോഴ്സിൽ കണ്ടുമുട്ടുന്നുള്ള പ്രതീക്ഷയിൽ തൽക്കാലം ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. See you, thank you, bye.